നമസ്കാരം, nila24 ലൈവിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് koppam വില്ലേജ് ഓഫീസിലാണ്. സംസ്ഥാന സർക്കാരിന്റെ മികച്ച വില്ലേജ് ഓഫീസർക്കുള്ള അവാർഡ് കരസ്ഥമാക്കിയ അലി ആലിക്കൽ സാറിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. സാറിന്റെ ഔദ്യോഗിക കാര്യങ്ങളിൽ കുറച്ച് തിരക്കിലാണ്, എങ്കിലും വേണ്ടി നമുക്കൊരു ഇത്തിരി നേരം മാറ്റി വെക്കാം എന്ന് സാർ പറഞ്ഞിട്ടുണ്ട്. കൂടുതൽ വിശേഷങ്ങൾ സാറിനോട് തന്നെ ചോദിക്കാം, വരൂ. മികച്ച വില്ലേജ് ഓഫീസർക്കുള്ള ഈ അവാർഡ് കരസ്ഥമാക്കിയതിലുള്ള സന്തോഷം ഒന്ന് പങ്കുവെക്കാം.
മികച്ച വില്ലേജ് ഓഫീസറായിട്ട് തിരഞ്ഞെടുത്ത പിന്നെ ഈ വിഷയത്തിൽ എനിക്ക് എൻ്റെ ആദ്യമായിട്ട് എനിക്ക് നന്ദി പറയാനുള്ളത്, കടപ്പാടുള്ളത് എനിക്ക് എൻ്റെ സഹപ്രവർത്തകരോടാണ്. കാരണം എന്താ വെച്ചാൽ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട് അതിനകത്ത്. ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത് നമ്മുടെ സഹപ്രവർത്തകർ നന്നായിരിക്കുക എന്നുള്ളതാണ്. നല്ല മികച്ച സഹപ്രവർത്തകരായിരുന്നു ഈ രണ്ട് വില്ലേജുകളിലും, കുലുക്കല്ലൂരും അതെ, കൊപ്പത്തും അതെ. പിന്നെ രണ്ടാമത്തെ കാര്യം, നമുക്ക് നല്ലൊരു അന്തരീക്ഷം നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്തുണ്ടായിരിക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് നമുക്ക് ഭയങ്കരമായിട്ടുള്ള പ്രഷറോ, പൊളിറ്റിക്കൽ ഓർ നോൺ പൊളിറ്റിക്കൽ ഒരു പ്രഷറോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാൻ കഴിയില്ല. മൂന്നാമത്തെ കാര്യം നമ്മുടെ മേലധികാരികളുടെ സപ്പോർട്ട് ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ മൂന്ന് വിഷയങ്ങളിലും യോജിച്ച് വന്നതുകൊണ്ട് ആദ്യം എൻ്റെ വില്ലേജിൽ സ്വന്തം നാടായ വെല്ലപ്പുഴയായിരുന്നു, രണ്ടാമത് കുലുക്കല്ലൂരായിരുന്നു, ഇപ്പോൾ നിലവിൽ കൊപ്പത്താണ്. ഈ മൂന്ന് വില്ലേജുകളിലും എനിക്ക് ഈ മൂന്ന് പറയുന്ന ഘടകങ്ങളും ഒത്തുചേർന്നുകൊണ്ടാണ് എനിക്ക് ഈ നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞെന്നുള്ളതാണ് വിശ്വാസം. ഇത് ഞാൻ എൻ്റെ സഹപ്രവർത്തകരോട് കൂടിയിട്ടാണ് നമ്മളിത് പങ്കുവെക്കുന്നത്, എൻ്റെ സന്തോഷം. ഓക്കെ.
സാറിന് പ്രിയപ്പെട്ട വില്ലേജ് ഓഫീസ് ഏതായിരുന്നു നിലവിൽ സർവീസ് ചെയ്ത വില്ലേജ് ഓഫീസുകളിൽ?
എനിക്ക് ഈ മൂന്ന് വില്ലേജുകളും ഒരുപോലെയാണ്. പക്ഷേ എന്നാലും എൻ്റെ സ്വന്തം നാട്ടിൽ ജോലി ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു സുഖമുണ്ട്. കാരണം എൻ്റെ കുടുംബങ്ങളും എൻ്റെ ബന്ധുക്കളും എനിക്ക് വേണ്ടപ്പെട്ടുള്ള എൻ്റെ സഹപ്രവർത്തകരും എൻ്റെ കൂട്ടുകാരും ഒക്കെ ഉള്ള വില്ലേജിലായിരുന്നു എന്നെ ഫസ്റ്റിൽ അപ്പോയിൻറ്റ് ചെയ്തത്. പിന്നെ അടുത്ത വില്ലേജുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുലുക്കല്ലൂർ വില്ലേജായിരുന്നു. കുലുക്കല്ലൂർ വില്ലേജിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 75-80% വളരെ പാവപ്പെട്ട സാധാരണക്കാരാണ്. അവിടെ ജോലി ചെയ്യുമ്പോഴും എനിക്ക് വളരെ ആത്മസംതൃപ്തി കിട്ടിയിട്ടുണ്ട്. ഇപ്പം നിലവിൽ കൊപ്പത്താണ്. കൊപ്പത്ത് ഈ പറഞ്ഞ പോലെ ഞാൻ 5 വർഷം 5 മാസമേ ആയിട്ടുള്ളൂ. പക്ഷെ നല്ല സഹകരണമാണ് എല്ലാ ഭാഗത്തു നിന്നും എനിക്ക് നല്ല സഹകരണം ഉണ്ടായിട്ടുള്ളത്.
കൂടുതൽ സ്ട്രഗിൾ അനുഭവിക്കേണ്ടി വന്ന പഞ്ചായത്ത് അല്ല സോറി വില്ലേജ് ഏതായിരുന്നു?
ഞാനൊരു കാര്യം പറയാം. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിലെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു പോസ്റ്റ് വില്ലേജ് ഓഫീസർ എന്നുള്ള തസ്തികയാണെന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. ഞങ്ങളുടെ എല്ലാവരും ഞങ്ങളുടെ സീനിയേഴ്സൊക്കെ അങ്ങനെയാണ് പറയുന്നത്. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് 7 വർഷമായി ഞാൻ ജോലിയിൽ പ്രവേശിച്ചിട്ട് എനിക്ക് ഒരു ഭയങ്കരമായിട്ടുള്ളൊരു മാനസിക സമ്മർദ്ദം നേരിടേണ്ട ഒരവസ്ഥ ഈ മൂന്ന് ഭാഗങ്ങളിൽ നിന്നുണ്ടായിട്ടില്ല.
വന്നിട്ടേ ഇല്ല.
ഇല്ല, വന്നിട്ടില്ല. 100%.
പൊളിറ്റിക്കൽ പ്രഷർ ആണെങ്കിലും ഈ മൂന്ന് പഞ്ചായത്തിൽ നിന്നും അനുഭവിക്കേണ്ടി വന്നിട്ടില്ല.
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. നമുക്കൊക്കെ ഓരോ സ്റ്റാൻഡ് നിലപാടുകളൊക്കെ ഉള്ളതാണ്, അതെല്ലാവർക്കും അറിയാം. നമ്മൾ ഈ സീറ്റിലിരിക്കുമ്പോൾ ഒരിക്കലും നമ്മൾ മാത്രമായാൽ മതി. നമ്മളൊരിക്കലും നമ്മൾ മുമ്പിൽ വരുന്ന ആളുകൾ അവരുടെ പൊളിറ്റിക്കൽ ഓർ നോൺ പൊളിറ്റിക്കൽ ഒന്നും നോക്കരുത്. ആ വിഷയസംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മൾ നോക്കാൻ പാടുള്ളൂ എന്നുള്ള ബാലപാഠം എനിക്ക് ഞാൻ ജോലിയെ പ്രവേശിച്ച അന്ന് മുതൽ എൻ്റെ മനസ്സിലുണ്ട്. അത് ഞാൻ പാലിച്ചു വരുന്ന ഒരാളാണ്. അതെല്ലാവരും അത് അംഗീകരിക്കുന്നുണ്ടെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
ഈ മികച്ച വില്ലേജ് ഓഫീസറെ തെരഞ്ഞെടുക്കാനുള്ള മാനദണ്ഡങ്ങൾ എന്താണെന്നൊന്ന് പങ്കുവെക്കാം.
പ്രാവശ്യം വളരെ സങ്കീർണമായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരാൾ വിചാരിച്ചാലൊന്നും ഒരിക്കലും ഈ ഇത്തരത്തിലുള്ള ഒരു അവാർഡ് അല്ലെങ്കിൽ ഒരു പുരസ്കാരം കിട്ടാൻ യാതൊരു സാധ്യതയില്ല. ഇപ്രാവശ്യത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഗവൺമെൻറ് വളരെ സിസ്റ്റമാറ്റിക്കായിട്ടാണ് ഇപ്രാവശ്യം ഇത് തിരഞ്ഞെടുത്തെന്നുള്ളതാണ് ഇത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നോമിനേഷൻ കൊടുക്കുന്നതും അതേപോലെ തന്നെ നോമിനേഷൻ സ്വീകരിക്കുന്നതും കലക്ടറേറ്റിൽ സ്വീകരിക്കുന്നതും കലക്ടറേറ്റിൽ നിന്ന് ഗവൺമെൻറ്റിലേക്ക് പോകുന്നതും ഒക്കെ വളരെ വ്യക്തമായിട്ടുള്ള മുൻകൂട്ടിയിട്ട് തന്നെ ഡേറ്റുകൾ വെച്ചിട്ടായിരുന്നു. 80% ഒബ്ജക്റ്റീവ് വിഷയങ്ങളും 20% സബ്ജക്റ്റീവ് വിഷയങ്ങളുമാണ്. ഒബ്ജക്റ്റീവ് വിഷയങ്ങളെന്ന് പറഞ്ഞാൽ ഗവൺമെൻറ്റുമായിട്ട് നേരിട്ട് ബന്ധപ്പെടുന്ന കാര്യങ്ങൾ, RR, അതേപോലെ തന്നെ LR, അതുപോലെ തന്നെ കയ്യേറ്റം, അതുപോലുള്ള സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലുള്ള മികവ്, അത് ഞങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് ഞങ്ങളുടെ മേലധികാരികളാണ്. കലക്ടർ അടക്കമുള്ള ഒരു ചെയറാണത് ചെയ്യുന്നത്. പക്ഷേ അതോടുകൂടിയിട്ട് അവസാനിക്കുന്നില്ല. സബ്ജക്റ്റീവ് വിഷയങ്ങൾ കൂടി പരിഗണിച്ചുകൊണ്ടാണത് സർക്കാർ അത് അംഗീകരിക്കുന്നത്. സബ്ജക്റ്റീവ് വിഷയങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രഹസ്യ ഏജൻസികളെ സർക്കാർ വെക്കുകയാണ്. ഈ ജോലി ചെയ്ത രണ്ട് വില്ലേജുകളിലും ഈ രണ്ട് കാലഘട്ടത്തിൽ, ഈ കാലഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുലുക്കല്ലൂർ, കൊപ്പത്ത്, ഈ രണ്ട് വില്ലേജുകളിലും അവർ രഹസ്യമായി അവരന്വേഷിച്ച് റിപ്പോർട്ട് കൊടുത്ത് അത് സർക്കാരിലേക്ക് എത്തി അവിടെ നിന്നാണത് തീരുമാനമാകുന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
ഇപ്പോൾ ഈ അവാർഡ് കൂടി കരസ്ഥമാക്കിയ സ്ഥിതിക്ക് രണ്ടാം തവണയാണിത്. ഇനി ഈ മേഖലയിൽ, സാറിന്റെ തൊഴിൽ മേഖലയിൽ എന്തെങ്കിലും അപ്ഡേഷൻസ് വരുത്താൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
അല്ല, നമ്മൾ നമ്മളായിട്ട് ജോലി ചെയ്യുക. നമ്മൾ അവാർഡിന് വേണ്ടിയിട്ടൊന്നും ജോലി ചെയ്തിട്ടില്ല ഒരിക്കലും. അവാർഡിന് വേണ്ടിയിട്ട് നമ്മൾ ഒരിക്കലും ജോലി ചെയ്യണം, അതിൽ അർത്ഥമല്ല അതിനകത്തൊന്നും. നമ്മൾ നമ്മളായിട്ട് ജോലി ചെയ്യുക. നമ്മൾ നമ്മുടെ മുമ്പിലുള്ള ആളുകളെ, ചെറിയ ഒരു ഫോർമുല മാത്രമേ ഞാൻ പ്രയോഗിച്ചിട്ടുള്ളൂ. നമ്മൾ നമ്മുടെ മുമ്പിൽ വരുന്ന ആളുകളെ നമ്മളെ കൂടപ്പുറപ്പായിട്ട് കണ്ടാൽ മതി, വേറെ ഒന്നും ചെയ്യണ്ട.
ഈ അവാർഡ് കരസ്ഥമാക്കിയപ്പോൾ കൊപ്പത്തുകാരുടെ ഒരു പ്രതികരണം എന്തായിരുന്നു? അവരുടെ ഒരു സന്തോഷം?
കൊപ്പത്തുകാരെ എനിക്ക് ഭയങ്കര പിന്നെ വളരെ അപ്രീസിയേഷനാണ് എല്ലാവരും. ശരിക്കും പറഞ്ഞാൽ മിനിയാന്ന് മുതൽ ഫോൺ കോളോട് ഫോൺ കോളായിരുന്നു. ഇവിടെ തന്നെ നേരിട്ടിട്ട് വന്നിട്ടും അല്ലാതെ ഒരുപാട് ആളുകൾ വന്ന് അഭിനന്ദിച്ചു. ഫോണിൽ ശരിക്കും പറഞ്ഞാൽ ഇവിടെയുള്ള ആളുകളും കൊപ്പത്തുള്ള ആളുകളും കുലുക്കല്ലൂരുള്ള ആളുകളും അതേപോലെ തന്നെ എൻ്റെ നാട്ടുകാരും വളരെയധികം സന്തോഷത്തിലാണ്.
നാട്ടിൽ സ്വീകരണമൊക്കെ ഉണ്ടായിരുന്നോ?
100% അവർ അതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. സന്തോഷം.
അപ്പൊ ഇനി വരും വർഷങ്ങളിലും ഇതുപോലെയുള്ള അവാർഡ് കരസ്ഥമാക്കാൻ സാറിന് സാധിക്കും എന്നൊരു ഹോപ്പുണ്ടോ?
തീർച്ചയായിട്ടും നമ്മളതിന് ശ്രമിക്കാം. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവാർഡിന് വേണ്ടി പരിശ്രമിക്കല്ല, നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മൾ നമ്മുടെ ജോലി ചെയ്താൽ മതി. സർക്കാരിനെ നമ്മൾ സേവിക്കണം എന്നതോടൊപ്പം തന്നെ ഈ നിയമങ്ങളും ചട്ടങ്ങളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത് ഈ പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, അല്ലാതെ അവരെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ടല്ല. അപ്പം നമ്മൾ നിയമവും ചട്ടങ്ങളും നോക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ മനുഷ്യത്വപരമായിട്ട് കൂടി നമ്മൾ അതിനെ കാണാൻ ശ്രമിക്കുക. അത്രേ ഞാൻ ചെയ്തിട്ടുള്ളൂ.
ഇങ്ങനെ ഒരു അവാർഡ് കരസ്ഥമാക്കിയപ്പോൾ അതിന് തക്കതായ എന്തെങ്കിലും ഞാൻ ചെയ്തു എന്നുള്ളൊരു ആത്മസംതൃപ്തി അല്ലെങ്കിൽ അങ്ങനെ ഒരു ഉദാഹരണം പറയാനുണ്ടോ?
എനിക്ക് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പറഞ്ഞു, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏതെങ്കിലും ഒരു മേഖലയിലല്ല, ഞാൻ ഇപ്പം നമ്മൾ മീറ്റിങ്ങുകളിലൊക്കെ എല്ലാ RR മീറ്റിങ്ങുകളിലൊക്കെ നമുക്ക് നമ്മുടെ വില്ലേജിന് koppam വില്ലേജിന് പ്രത്യേകം അപ്രീസിയേഷനൊക്കെ കിട്ടാറുണ്ട് എല്ലാ പിന്നെ മീറ്റിങ്ങുകളിലും. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത് എൻ്റെ മാത്രം കഴിവല്ല, എൻ്റെ സഹപ്രവർത്തകരുടെ അകമഴിഞ്ഞ അവരുടെ ആ ഒരു സഹകരണം ഉണ്ടായതുകൊണ്ടാണത്. അപ്പം ഞാൻ മാത്രം എന്തെങ്കിലും ഒന്ന് വിചാരിച്ച് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തിട്ടാണ് ഇതിൻ്റെ പിന്നിൽ ഇങ്ങനെ സംഭവിച്ചതെന്ന് ഞാൻ വിശ്വസിക്കുന്നേ ഇല്ല.
എന്തായാലും ഒത്തിരി സന്തോഷം. ഇതുപോലെയുള്ള അവാർഡുകൾ ഇനിയും സാറിന് സ്വന്തമാക്കാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
Minerva Academy, Medimart, River Plaza Building, near private bus stand, Pallippuram Road, Pattambi. Phone 8714923880.